ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് കോംബോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിലെ കോംബോ ഫ്ലവറിങ്ങും പിന്നെ രണ്ട് കോംബോ ഇൻഡോറും ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ, പ്ലാന്റ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു ബോഗൺവില്ലയാണ്. ബോഗൺവില്ല ഇപ്പോൾ ഒരുപാട് പേരായി മെസ്സേജ് അയക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടില്ല, പല കളറൊന്നുമില്ല, നമ്മളെ കയ്യിൽ രണ്ട് കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാല് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് കോംബോയിൽ. അപ്പോൾ ഇതുപോലത്തെ ഒരു പ്ലാന്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് മരമുല്ലയാണ്. ഒരുപാട് പേര് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല മണമുള്ള ഒരു പൂവാവും ഇതിലുണ്ടാവുക. അപ്പോൾ പലർക്കും അറിയായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റിൽ പൂവൊന്നുമില്ല, പക്ഷേ ഇതാ ഈ ഒരു സൈസിലുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തൈയാവും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. നമുക്ക് മൂന്നാമത്തെ പ്ലാന്റ് കാണാം. പിന്നെ ഇതാ മൂന്നാമത്തെ പ്ലാന്റ് ഈ ഒരു കളർ വിങ്കയാണ് കേട്ടോ. വിങ്ക പോട്ടിൽ വന്നിട്ടുള്ളതാണ്. ആദ്യം നമ്മളെ കയ്യിൽ നമ്മൾ കോംബോ ഒക്കെ കൊടുത്ത സമയത്ത് കവറിലായിരുന്നു. അപ്പോൾ ഇതാ പോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ഈ ഒരു പ്ലാന്റ് ആവും കൊടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്. അപ്പോൾ പ്ലാന്റ്സ് ഇനിയും കുറച്ച് പേർക്കും കൂടി അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിലായിട്ട് അവർക്ക് അയക്കുന്നതായിരിക്കും. നമ്മുടെ ലോറ പെറ്റലും അതുപോലെ തന്നെ ചൈന ഡോള് അതൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചിലർക്കൊന്നും പ്ലാന്റ് അയക്കാത്തത് കേട്ടോ. ഞാൻ മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതാ നാലാമത്തെ പ്ലാന്റ് ഈ ഒരു റോസിഡയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോംബോയിലെ നാല് ഫ്ലവറിങ് പ്ലാന്റ്സ്. അപ്പോൾ ഈ ഒരു കോംബോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ കോംബോ കേട്ടോ. രണ്ടാമത്തെ കോംബോയിൽ ഇതാ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു കലാത്തിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കാണിക്കുന്നത് നാല് കലാത്തിയാണ് കേട്ടോ. അപ്പോൾ കലാത്തിയൊക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഈ ഒരു പ്ലാന്റ്സ് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇതൊന്നും നമുക്ക് ഒരുപാട് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ. കുറച്ച് പേർക്കൊരു എട്ട് പത്ത് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്ന കുറച്ച് പേർക്കായിരിക്കും കേട്ടോ ഈ പ്ലാന്റ് തരിക. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ടാമത്തെ പ്ലാന്റ്. ഈ ഒരു സൈസിലുള്ളതാവും നമ്മുടെ രണ്ടാമത്തെ കലാത്തിയ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് അയക്കുന്നത് ഡി ടി ഡി സി വഴി തന്നെയാണ് കേട്ടോ. പിന്നെ അത്രയും നിർബന്ധം പറയുന്നവർക്ക് മാത്രമാണ് നമ്മൾ പോസ്റ്റിൽ അയക്കാറുള്ളൂ. നമ്മുടെ മൂന്നാമത്തെ കലാത്തിയ ഈ ഒരു ലൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ലൂട്ടിയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിന്റെ വലിയ പ്ലാന്റ്സൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിന്റെ കുറച്ച് ചെറിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരിക. അപ്പോൾ നൂറ്റി എൺപത് രൂപയുടെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിൽ അതിലും ഒരു ചെറിയ സൈസാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്.
അപ്പോൾ ഇതാ നമ്മുടെ നാലാമത്തെ ഐറ്റം ഈ ഒരു ഫിഷ് ബോൺ കലാത്തിയാണ് കേട്ടോ. ഇതിങ്ങനെ പോട്ടിൽ നിറഞ്ഞ് ബുഷിയായിട്ട് നിൽക്കും, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ്. ഈ ഒരു സൈസിലായിരിക്കും കേട്ടോ പ്ലാന്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു കോംബോയുടെ റേറ്റും വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ കോംബോ. മൂന്നാമത്തെ കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തന്നെ വെക്കണം കേട്ടോ, ഈ ഒരു ബൾബ് മുകൾ ഭാഗത്തേക്ക് ആക്കിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഈ ഒരു സ്പൈഡർ പ്ലാന്റിൻ്റെ ആ ഒരു ലീഫ് തൂങ്ങിക്കിടക്കുന്ന പോലെയൊക്കെ അതുപോലെ ഇങ്ങനെ വിടർന്ന് കിടക്കും കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ്. വലിയൊരു പോട്ടിലേക്കൊക്കെ മാറ്റി നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഒരു ചെറിയൊരു വൈറ്റ് പോട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് ഈ ഒരു ഫിലോഡെൻഡ്രോം ഇന്നത്തെ പെട്ടതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ നേരത്തെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആവും നിങ്ങൾക്ക് തരിക. അപ്പോൾ കൂടുതൽ പ്ലാന്റ്സ് വാങ്ങിക്കണം എന്നുള്ളവർക്ക് നമ്മുടെ കാറ്റലോഗിലൊന്ന് പോയി നോക്കാം കേട്ടോ. കാറ്റലോഗിലുള്ളത് വാട്സപ്പിലാണ്. അപ്പോൾ ആ ലിങ്ക് വേണമെന്നുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലൊന്ന് കയറി നോക്കുക. അപ്പോൾ ഇന്നലെ പ്ലാന്റ്സ് അയച്ചവർക്ക് കുറച്ച് പേർക്കൊക്കെ ഇന്ന് കിട്ടിയെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അവർക്ക് ഇന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നാളെ എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ അടുത്തതായിട്ടുള്ളതും ഈ ഒരു ഫിലോഡെൻഡ്രോൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി കേട്ടോ. അപ്പോൾ ഇതുപോലെ പോട്ടിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റെമ്മിനൊക്കെ ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കോംബോയിലെ മൂന്നാമത്തെ ഐറ്റം. അപ്പോൾ ഇനിയൊരു പ്ലാന്റ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തൈകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിൽ തന്നെ പുതിയ തൈകളൊക്കെ വരുന്നുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിൽ കണ്ടോ ബുഷിയായിട്ട് നിൽക്കണ ഈ ഒരു അഗ്ലോണിമയാണ്. അപ്പോൾ ഇത് അധികം പൊക്കമൊന്നും വെക്കില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പോട്ട് നിറഞ്ഞ് എപ്പോഴും ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തൈകളും ഉണ്ടാവും. അപ്പോൾ ഇതാ ഈ ഒരു ഗ്രീനും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു അഗ്ലോണിമയാണ് നമ്മുടെ ഈ ഒരു കോംബോയിലെ നാലാമത്തെ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ കോംബോ അല്ലാതെയും പ്ലാന്റ്സ് അയച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള അതിൻ്റെ റേറ്റ് പറയും കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മളെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.